നമസ്കാരം, ഞാൻ അബിൽ. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന എല്ലാ കാര്യത്തിന്റെയും റെസ്പോൺസിബിലിറ്റി ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു. എനിക്ക് സംസാരിക്കാനുള്ളത് ആക്ട്രസ് രേവതി സമ്പത്തിനെ കുറിച്ചാണ്. ഒരു ആക്ട്രസ് മാത്രമല്ല, ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആണ്, ഫെമിനിസ്റ്റ് ആണ്, കമ്മ്യൂണിസ്റ്റ് ആണ്. ഈ രേവതി സമ്പത്ത് ഈ കഴിഞ്ഞ 15-ാം തീയതി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അവരെ പീഡിപ്പിച്ച 14 പേരുടെ ലിസ്റ്റ് ഇടുകയുണ്ടായി. അതിൽ അഞ്ചാമത്തെ ആൾ ഞാനാണ്. ഞാൻ അബിൽ ദേവ്, കേരള ഫാഷൻ ലീഗ് ഫൗണ്ടർ. എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്കിൽ ഈ കുട്ടി ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം ഈ കാണുന്ന എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്ത് ഈ 14 പേരും ഈ കുട്ടിയെ ഫിസിക്കലി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് എല്ലാ സ്ഥലത്തും വാർത്തകൾ വന്നിരിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി തന്നെ ഫേസ്ബുക്ക് ലൈവിൽ വന്നു. അത് ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ എങ്ങനെയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചതെന്നുള്ളത് ആ ലൈവിൽ ആ കുട്ടി പറഞ്ഞു. അതിൽ എന്റെ പീഡനം മാത്രം ഞാൻ പറയാം. ഞാൻ ഈ കുട്ടിയെ പീഡിപ്പിച്ചത് എങ്ങനെയാണ്? രേവതി എനിക്ക് സ്നേഹദാരിദ്ര്യമുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, എന്റെ അടുത്ത് ഞാൻ രേവതിയുടെ അടുത്ത് രേവതി എനിക്ക് സ്നേഹം തരൂ എന്ന് ഞാൻ ചോദിച്ചു. ഇതാണ് എന്ന് ഈ കുട്ടി ആരോപിക്കുന്നു. ഓക്കെ, ഇതാണ് എന്റെ പീഡനം. ഓക്കെ, അങ്ങനെ പല ആളുകളെ കുറിച്ച് ആ കുട്ടി പറയുന്നുണ്ട്. അതിൽ ആ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അതിൽ 48-ാം മിനിറ്റിൽ ആ കുട്ടി ഒരു കാര്യം, ഒരു വെല്ലുവിളി അതിൽ നടത്തുന്നുണ്ടായി. സത്യം പറഞ്ഞാൽ ആ വെല്ലുവിളിയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്റെ സ്വയം ഒരു അന്വേഷണം ഈ കുട്ടീനെ കുറിച്ച്.
ഇന്നലെ വേറെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഇന്നലെ വേറെ ഇതൊരു ഒരു സർട്ടിഫിക്കറ്റും തൂക്കി പിടിച്ചിട്ട് ഒരുത്തൻ കമന്റ് ബോക്സിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ ആരെയും അബ്യൂസ് ചെയ്തെന്ന്, ഞാൻ ആരുടെയും നഗ്ന വീഡിയോ എന്താ പ്രൊമോട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു മലയാളിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഞാൻ ടൈപ്പ് ചെയ്ത മലയാളമൊക്കെ അവന് വായിക്കാൻ പറ്റുന്നുണ്ട്. ഏവനാണെങ്കിലും ശരി, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും എന്റെ പേരിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കും, നമുക്ക് അവിടെ കാണാം. മനസ്സിലായി? അല്ലാതെ പേഴ്സണലി കമന്റ് ബോക്സിനകത്ത് വന്ന് എന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആരെയും അബ്യൂസ് ചെയ്തെന്നു, ആഹാ, അത് ഞാൻ പറഞ്ഞ അറിഞ്ഞ നന്നായി. ഞാൻ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ് അല്ലേ? അത് ഇൻഫോ അത് നിയമത്തിന് ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവരണം. നിയമം എന്താ അപ്പൊ കേസ് കൊടുക്കാൻ, എന്താ ഇപ്പൊ കേസ് കൊടുക്കാൻ എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്? അപ്പൊ നിങ്ങൾക്ക് ആദ്യം ചെയ്യും, ആദ്യം വേഗം പോയി ചെയ്യും. എന്റെ പേരിൽ ഒരു പിന്നെ പിന്നെ എന്താണ് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യണം.
എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഒരു ലെറ്റർ കിട്ടി. ആ ലെറ്റർ ഞെട്ടിക്കുന്ന ലെറ്റർ ആയിരുന്നു. അതിലെ സീലുകളോ കാര്യങ്ങളൊന്നുമില്ല. വേഫാം യൂണിവേഴ്സിറ്റിയിലെ കുട്ടി പഠിച്ചിട്ടുണ്ട്. ഈ പഠിച്ച കുട്ടീനെ അവിടുന്ന് പുറത്താക്കിയ, കോളേജ് പുറത്താക്കിയ ഒരു ലെറ്ററാണ് എനിക്ക് കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ വേഫാം യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ വിളിച്ചന്വേഷിച്ച സമയത്ത് എനിക്ക് അവിടുന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കാരണം ഈ ഫെമിനിസം പറഞ്ഞ് നടക്കുന്ന വ്യക്തിയുടെ റിയൽ ക്രിമിനൽ മുഖമാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. അവിടുന്ന് എനിക്ക് ഒരുപാട് ലെറ്റേഴ്സ് ഈ കുട്ടീനെ കുറിച്ചുള്ള അവിടെ കംപ്ലൈന്റ് ലഭിച്ചിട്ടുള്ള ഒരുപാട് ലെറ്റർ എനിക്ക് കിട്ടുകയുണ്ടായി. ഇന്നലെ മീഡിയയ്ക്ക് ഞാനത് 5-6 ലെറ്റർ ഞാൻ മീഡിയക്കെല്ലാം ഞാൻ കൊടുക്കുകയുണ്ടായി. ആ ലെറ്ററിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞത് ഫെമിനിസം പറയുന്ന സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തിയുടെ റിയൽ ഫേസ് ആണ്. സ്വന്തം റൂംമേറ്റിന്റെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്തുള്ള ന്യൂഡ് വീഡിയോ ഈ കുട്ടി എടുത്തു. അത് ആ കുട്ടി കണ്ടു. അങ്ങനത്തെ ഒരു കാര്യം ഈ കുട്ടി ചെയ്തു. രണ്ടാമത് ആ ലെറ്ററിൽ തന്നെ പറയുന്നത് they put up many boys for night. മനസ്സിലായോ? അതേപോലെ തന്നെ ഓൾ ഇന്റർനാഷണൽ ഫീമെയിൽ സ്റ്റുഡൻസ്, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന കുട്ടീനെ തന്നെ അവിടെയുള്ള ഇന്റർനാഷണൽ എല്ലാ സ്റ്റുഡൻസും ഈ കുട്ടി ഒരു ശല്യമാണെന്ന് പറഞ്ഞിട്ട് കോളേജിന് കംപ്ലൈന്റ് കൊടുക്കുകയുണ്ടായി. അതൊരു ലെറ്റർ ഈ കുട്ടിയെ പുറത്താക്കാൻ അടുത്ത കാരണമാണ്. പിന്നെ ക്ലാസ്സിൽ കയറില്ല, അങ്ങനെ പിന്നെ ഇതിന്റെ പിന്നെ ഓരോരോ കംപ്ലൈന്റുകളാണ്. കാരണം നാലോളം കംപ്ലൈന്റ് ലഭിച്ച അടിസ്ഥാനത്തിലാണ് ഈ കുട്ടിയെ ആ കോളേജ് അധികൃതർ അവിടുന്ന് യൂണിവേഴ്സിറ്റി അവിടുന്ന് പുറത്താക്കുന്നത്. അതിന്റെ മെയിൻ കാര്യം പറയുന്നത് സ്വന്തം സഹപാഠിയുടെ ആ കുട്ടിയുടെ ന്യൂഡ് വീഡിയോ കുട്ടിയെടുത്ത് പബ്ലിഷ് ചെയ്തതിന്റെ കാരണത്തിൽ. ഞാൻ പറയുന്ന ഒരു കാര്യം, നമ്മൾ എല്ലാവരെയും ഈ 14 പേരുടെയും പീഡനം ഈ കുട്ടി തന്നെ പറയുന്നത്. ഇത് പുറത്ത് ഇത് അറിയപ്പെടുന്നത് ഞങ്ങളെല്ലാവരും ഈ കുട്ടിയെ ഫിസിക്കലി പീഡിപ്പിച്ചെന്നുള്ള രീതിയിലാണ്. കാരണം ഞങ്ങൾക്കെല്ലാം ഫാമിലികളുണ്ട്. ഇത് പല രീതിയിലും ഇത് എല്ലാവർക്കും പല രീതിയിൽ അത് എഫക്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും പറയുന്ന ഈ രേവതിയുടെ ഫേസ്, റിയൽ ഫേസ് ജനങ്ങളെ തിരിച്ചറിയണം, ജനങ്ങൾ മനസ്സിലാക്കണം. ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയിട്ട് ഈ കുട്ടി കാട്ടിക്കൂട്ടുന്ന ഇത്രയും കോപ്രായങ്ങളെ ആരും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഇങ്ങനത്തെ ഇത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാ. സത്യം പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ശരി, ഒരു നിയമം തന്നെയാണുള്ളത്. ഇത്രയും ക്രിമിനലിസം കാണിക്കുന്ന ഈ കുട്ടിയുടെ റിയൽ ഫേസ് എനിക്ക് തുറന്നു കാട്ടാൻ സാധിച്ചു. ഞാൻ എല്ലാ ഡോക്യുമെന്റേഷൻ, അതാണ് ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞത്. ഈ വീഡിയോയുടെ എല്ലാ റെസ്പോൺസിബിലിറ്റി ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു. രേവതി സമ്പത്തിനെ തിരിച്ചറിയുക.